നമസ്കാരം. നമ്മൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു വിടാറുണ്ട് പല ആൾക്കാരെയും. പക്ഷെ വീട്ടിൽ വരുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയും അല്ലെങ്കിൽ വിട്ടുമാറാത്ത അസുഖങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടൊന്ന് ശ്രദ്ധിച്ചോളൂ. ആ വീട്ടിൽ ഞാൻ ഇനി പറയുന്ന കുറച്ച് കുഴപ്പങ്ങളുണ്ടാവും, അതൊന്ന് മാറ്റിയാൽ മാത്രം മതി, ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല. കാരണം ഈ വീടിൻ്റെ എനർജി ലെവൽ നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ അങ്ങനെ ഉണ്ടാവും. മാത്രമല്ലെങ്കിൽ ഈ പറയുന്ന പോയിസൺ ആരോസ്, അതായത് ഷാർച്ചി എന്നൊക്കെ പറയും, അത് നമ്മുടെ വീട്ടിലോട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് കടന്നു വരികയാണെങ്കിലും ഇതേപോലെ അസുഖങ്ങൾ നമുക്കുണ്ടാവും. എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ വീട്ടിലുള്ള ടോട്ടലി എല്ലാവർക്കും അനുഭവിക്കാം, ചിലപ്പം പർട്ടിക്കുലർ ഏതോ ഒന്നോ രണ്ടോ വ്യക്തികൾക്കൊക്കെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പം ഒന്ന് ഇന്നലെ ഞാനൊരു വീട് വന്ന് നോക്കിയപ്പോൾ ഞാൻ അതിനകത്ത് ഏറ്റവും വലിയൊരു അനുഭവം ആണ് ഞാൻ ഇന്നത്തെ ഇതിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട് എങ്കിൽ അത് ഞാൻ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. നമുക്ക് വിഷയത്തോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ കുബേരാശു മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം രണ്ടാം തീയതി, രണ്ടായിരത്തി ആയിരത്തി ഒരുന്നൂറ്റി ഒന്നാം ആണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പതിനാറാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് മുപ്പത്തിയെട്ടിനും മൂന്ന് ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിയേഴിനും പന്ത്രണ്ട് ഒൻപതിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിമൂന്നിനും പന്ത്രണ്ട് മുപ്പത്തിനാലിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിമൂന്നിനും ഏഴ് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ഒൻപത് പതിനൊന്നിനും പത്ത് നാൽപ്പതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണിക്കും അത് ഗൃഹനിർമ്മാണത്തിനും വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും യാത്രയ്ക്കും ഗൃഹപ്രവേശത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു ദിവസമാണ്. മാത്രമല്ല വിജയദശമിയും കൂടെയാണ്, അതും വ്യാഴാഴ്ചയും കൂടെയാണ്. ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കുട്ടികളൊക്കെ എഴുത്തിനെടുത്തുന്ന ദിവസമാണ് നാളെ. അത്രയും പവർഫുള്ളായിട്ടുള്ള, എല്ലാ പ്രാവശ്യം ഇങ്ങനത്തെ ഇത് കിട്ടത്തില്ല, അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. ഇപ്പോൾ നാളത്തെ ദിവസത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് മറ്റന്നത്തേക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം മൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് കന്നിമാസം പതിനേഴാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് എട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പതിനും പന്ത്രണ്ട് ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി ആറിനും പന്ത്രണ്ട് എട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി നാലിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് ഏഴിനും നാല് മുപ്പത്തി ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്, ഇരുപത്തിയെട്ടാം ഓണം കൂടിയാണ്. അപ്പം എല്ലാവരും ഇരുപത്തെട്ട് ഓണം ആഘോഷിക്കാറില്ലേ? അപ്പോൾ ഇരുപത്തെട്ടാമത്തെ ഓണം കൂടിയാണ്. അപ്പോൾ ഇരുപത് നമുക്കൊരു ഓണം അങ്ങനെ ആഘോഷിക്കും. ഇരുപത്തെട്ടാം ഓണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പഴമക്കാരെല്ലാവരും ആഘോഷിക്കുന്നതിന് തിരുവോണം കഴിഞ്ഞ് അടുത്ത തിരുവോണമാകുമ്പോഴാണ് ഇരുപത്തെട്ടാം ഓണം ആവുന്നത്. അപ്പോൾ അത് നല്ല വിശേഷമായിട്ടുള്ള ദിവസമാണ്. സദ്യയൊക്കെ അടിച്ചുണ്ടാക്കി കുടിച്ചോളൂ കേട്ടോ, കൂട്ടിക്കോളൂ. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. അതിനകത്ത് വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ശില്പകർമ്മങ്ങളൊക്കെ ചെയ്യുവാനും വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുവാനും ഒക്കെ നല്ലൊരു ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയൊക്കെ ഒരു നല്ലൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. യാത്രയ്ക്കൊക്കെ നല്ല വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ദിവസമാണ്. ഈ രണ്ട് ദിവസം അത്രയും നല്ല ദിവസങ്ങളാണ് ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടാവും നോക്കാം. പിണ്ടന്നൂർ ദോഷം, അസുപുഞ്ഞ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം, അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും, അതായത് നാളെയും മറ്റന്നാളും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ആ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ടൊന്ന് കടക്കാം. ഇടയ്ക്കിടയ്ക്ക് ഉള്ള ദിവസങ്ങൾ വിട്ടുപോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം ഇന്ന് ആയുധപൂജയും നാളെ ഇത് പൂജ എടുപ്പൊക്കെ ഉള്ള ദിവസമായിട്ടുള്ള തിരക്കായി പോയതുകൊണ്ടാണ്, ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ വിഷയത്തിലോട്ടൊന്ന് കടക്കുകയാണ്. നമ്മുടെ വീട് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തലവരെ തന്നെ മാറ്റാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. വീട് നമുക്ക് സൂട്ടബിൾ ആണെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും സക്സസ് ആവുകയും ചെയ്യും. അപ്പോൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ നമുക്ക് വിട്ടുവിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കിടക്കുന്ന റൂം അല്ലെങ്കിൽ നമ്മൾ തലവെച്ച് കിടക്കുന്ന പൊസിഷൻ ഇതൊന്നും നമുക്ക് സൂട്ടബിൾ അല്ലാതിരിക്കുമ്പോഴാണ്. ഒരു വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു നാല് ദിശകളും നാല് കോണുകളുണ്ട്. ഇതിൽ എട്ടെണ്ണം, ഇതിൽ നാലിടത്തെ പോസിറ്റീവ് എനർജി ഉണ്ട്. അതിൽ ഏറ്റവും വലിയ നെഗറ്റീവ് എനർജി നിൽക്കുന്ന ഭാഗമാണ് നമുക്ക് ടു ഫൈവ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ. ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷു അനുസരിച്ച് നമ്മൾ വീട് നോക്കുമ്പോൾ അത് ലൈഫ് ടൈം ആണ് വീട് നോക്കുന്നത്. അതിൽ ടു ഫൈവ് എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് കോമ്പിനേഷൻ ഉണ്ട്. ടു ഫൈവ് രണ്ട് ഇൽനെസ് സ്റ്റാറുകളാണ്. അതിനകത്ത് എന്താ പറയുക, അങ്ങനെയുള്ള റൂമിലാണ് നമ്മൾ കിടക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര അസ്വസ്ഥതകളും അതായത് ജോയിൻറ്റ് പെയിൻ, വിട്ടുവിട്ടുള്ള അസുഖങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള റൂമാണോ നമ്മൾ കിടക്കുന്നതെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ കോ നമ്പർ വച്ചിട്ടാണ് നമ്മൾ നോക്കേണ്ടത്, നമുക്ക് എവിടെയാണോ റൂം സൂട്ടബിൾ എന്നുള്ള കാര്യം.
അപ്പോൾ ഈ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു, അത് ഒരു പ്രശ്നമില്ല, അസുഖങ്ങളൊന്നുമില്ല. വീട്ടിൽ വന്ന് കയറുമ്പം അങ്ങോട്ട് അസുഖങ്ങളും അസ്വസ്ഥതകളും അസുഖങ്ങളും തുടങ്ങും. അപ്പം ഉറപ്പായിട്ട് നമ്മൾ കണക്കാക്കുക, നമ്മൾ കിടക്കുന്ന റൂം നമുക്ക് സൂട്ടബിൾ അല്ല, അല്ലെങ്കിൽ ആ റൂമിൽ എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് കണക്കാക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം നേരത്തെ പറഞ്ഞതിൽ നമ്മുടെ കോ നമ്പർ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഇല്ല എങ്കിൽ ആ റൂമിനകത്ത് കട്ടിൻ്റെ പൊസിഷൻസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുക. ഒരിക്കലും വടക്കോട്ട് തലവെച്ച് കിടക്കരുത് കേട്ടോ. വടക്കോട്ട് തലവെച്ച് കിടക്കുമ്പോൾ അതിൽ നിന്നുള്ളൊരു സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ അവിടെ നിന്നൊരു മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ട് വടക്ക് നിന്ന്. അതാണ് കോമ്പസ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്, ബ്ലഡിൽ അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്. ആ അയണിൻ്റെ കണ്ടന്റ് ഉണ്ടാകുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ തലയിൽ ക്ലോട്ടാവുകയും തലവേദന ഉണ്ടാവുകയും ചെയ്യും. വടക്കോട്ട് തല വെച്ച് കിടക്കാൻ ഒരിക്കലും പാടില്ല. ഏറ്റവും നല്ലത് തെക്കോട്ട് തല വെച്ച് കിടക്കുകയാണ്. തെക്കാണ് നമുക്ക് ആ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായി കിട്ടുന്നത്. എല്ലാ ഡോക്ടേഴ്സും അവർ പറയുന്നത് തെക്കാണ്. പിന്നെ കിഴക്ക് തല വയ്ക്കാം, പടിഞ്ഞാറും തല വെച്ച് കിടക്കാം. അപ്പോൾ വടക്ക് തല വെച്ച് കിടക്കാതെ. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. ഒരു ചെറിയൊരു കോമ്പസ് എടുക്കുക, നമ്മുടെ റൂം ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നത് നോക്കുക. ബെഡിൻ്റെ പൊസിഷൻ നമുക്ക് സൂട്ടബിൾ ആണോ എങ്കിൽ ആ ബെഡൊന്ന് പൊസിഷൻ തിരിച്ചിട്ട് വെക്കുക. അപ്പം ആ റൂമിനകത്ത് മറ്റെന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം ഷാർപ്പ് എഡ്ജുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നും പോയിസൺ ആരോ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള പോയിസൺ ആരോസ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബെഡിൽ കിട്ടത്തക്ക രീതിയിലുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ നേരെ മുകളിൽ ബീമുണ്ടോ എന്ന് നോക്കുക. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അസ്വസ്ഥതകളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും. അപ്പം അത് ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ ഓവറായിട്ട് ഫർണിച്ചറോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മുടെ റൂമിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ വേറെ ഏതെങ്കിലും റൂമുണ്ടെങ്കിൽ അവിടെ മാറ്റിയിടുക. നമ്മുടെ റൂമിൽ അധികം ഫർണിച്ചർ ഇടാതിരിക്കുക. ഒരു ബെഡോ ഒരു ടേബിളോ മാത്രം അല്ലെങ്കിൽ ഒരു കബോർഡ് മാത്രം നമ്മുടെ റൂമിൽ വയ്ക്കുക. കൺജസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം നമ്മുടെ റൂമിൽ വയ്ക്കുക. കാരണം നമ്മൾ അറിയത്തില്ല. കാരണം ഇതിൻ്റെ ഓരോ എഡ്ജിൽ നിന്നും പോയിസൺ ആരോസ് നമുക്ക് വരും. അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതിനൊക്കെ കാലുപരി ഇയർ ബ്രേക്കർ എന്ന് പറയുന്ന വർഷം തോറും മാറി മാറി വരുന്ന ഒരു എനർജി ഉണ്ട്, ഇയർ ബ്രേക്കർ. ആ ഇയർ ബ്രേക്കർ നമ്മുടെ ബെഡിലൂടെയാണോ പാസ് ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. അത് അത്യാവശ്യമായിട്ട് എല്ലാവരും ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഈ വർഷത്തെ ഇയർ ബ്രേക്കർ വന്നുകൊണ്ടിരിക്കുന്നത് തെക്ക് കിഴക്ക് നിന്നും വടക്ക് പടിഞ്ഞാറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വർഷം ഇയർ ബ്രേക്കർ പോകുന്നത്. കാരണം ആ ഭാഗത്ത് ബ്ലഡ് ക്രോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. കാരണം ക്യാൻസർ ഗ്രിഡ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഉദരസംബന്ധമായിട്ടുള്ള ക്യാൻസർ വരെ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇയർ ബ്രേക്കർ വളരെ ശ്രദ്ധിക്കണം. ഈ അടുത്ത പ്രാവശ്യത്തെ, അതായത് നമുക്ക് ഫെബ്രുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനേഴ് മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് ഇയർ ബ്രേക്കർ വരുന്നത് തെക്ക് നിന്ന് വടക്കോട്ടാണ് ഇയർ ബ്രേക്കർ വരുന്നത്. അതും നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും കേട്ടോ. അപ്പം ബെഡ് എപ്പോഴും നമ്മുടെ വീട്ടിനെ വീട് നമുക്ക് ഒരു സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അത് സക്സസ് ആവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നല്ല സമാധാനം ഉണ്ടാവുള്ളൂ. നമ്മുടെ നമ്മളല്ല നമ്മുടെ റൂമിൽ ബെഡ്റൂമിൽ ചെന്ന് കയറിയാൽ നമുക്ക് നല്ല സമാധാനം, ബെഡ് കണ്ടാൽ പെട്ടെന്ന് ഉറക്കമൊക്കെ വരുമെങ്കിൽ ആ റൂം നമുക്ക് സൂട്ടബിളാണ്. കാരണം നമുക്ക് വേണ്ടി ആ റൂം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വേണ്ടി ഒരു എനർജി അവിടെ ക്രിയേറ്റഡ് ആയിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റാർക്കും ആ റൂം ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. മറ്റാർക്കും ഉപയോഗിക്കാൻ കൊടുക്കുന്ന, ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നു, നമ്മുടെയൊക്കെ മലയാളികളുടെ ആതിഥ്യ മര്യാദ അനുസരിച്ച് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? നമ്മൾ ഇറങ്ങിയിട്ട് വല്ല കിച്ചണിലോ അല്ലെങ്കിൽ ഹാളിലോ ഒക്കെ പോയി കിടക്കും. റൂമൊന്നും ഇല്ലെങ്കിൽ അവിടേക്ക് അങ്ങനെ കിടക്കും. അവർക്ക് ബെഡ്റൂമും കൊടുക്കും. ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കുന്ന റൂം മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുക്കുമ്പോൾ ആ നമുക്ക് വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ക്രിയേറ്റഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു എനർജി അത് ലോസാവും. പിന്നെ നമുക്ക് അസ്വസ്ഥതകളുണ്ടാവും, ഭാര്യ ഭർത്താക്കൻ തമ്മിൽ വഴക്കുണ്ടാവും, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കും. അപ്പം അതൊന്ന് വളരെ ശ്രദ്ധിച്ചോണം. നമ്മുടെ റൂം നമുക്ക് സൂട്ടബിൾ ആണെങ്കിൽ ഒരിക്കലും നമുക്ക് അസുഖങ്ങളുണ്ടാവില്ല. രണ്ടാമത്, എന്തെങ്കിലും നെഗറ്റീവ് എനർജി വരുന്ന, പോയിസൺ ആരോസ് വരുന്ന എന്തെങ്കിലും നമ്മുടെ റൂമിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്രധാന വാതിലിൻ്റെ പുറത്ത് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം ചില മരങ്ങളൊക്കെ ചെറുതായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമുണ്ടല്ല. ആ വൃക്ഷങ്ങളൊക്കെ വലുതായി അല്പം വലിപ്പമാകുമ്പോഴാണ് നമുക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം പുറത്തുനിന്ന് വരുന്ന നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി അവിടെ ബ്ലോക്ക് ആവുന്നുണ്ട്. അപ്പോൾ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരും. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. കാരണം വളരെ നമ്മൾ വീട് നമുക്കൊരു ക്ഷേത്രമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ, ഒരു ആരാധനാലയമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ എല്ലാ കാര്യവും സക്സസ് ആവും. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വീടിനെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺ നമ്പറൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് തരാം ഞാൻ. അതിനൊന്നും ഈ വിളിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. വിളിക്കാം, ധൈര്യമായിട്ട് വിളിച്ച് ചോദിക്കാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. വീട് നോക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഞാനിപ്പോൾ ഇന്നലെ ഒരു വീട് പോയി നോക്കിയതിൽ അതിൽ കിട്ടിയൊരു അനുഭവമാണ് ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. അപ്പം എപ്പോഴും നമ്മുടെ റൂം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ബെഡ്റൂം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇറങ്ങുന്ന കാര്യം എല്ലാം സക്സസ് ആയിക്കോളും, ഉറപ്പാണ്. കാരണം പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. പല വീടുകളും ചെന്ന് നോക്കിയതിൻ്റെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മണി ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. എന്നാലേ എൻ്റെ എല്ലാ ഇടുന്ന ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ, നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാം കേട്ടോ. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.